YHAI കൊല്ലം സിൽവർ ജൂബിലി സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം Youth Hostel Association of India കൊല്ലം ചാപ്റ്ററിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം നിർവഹിച്ചു. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ലഹരിക്കെതിരെയും ഹരിത സൗഹൃദ പ്രകൃതി എന്നീ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊല്ലം ആശ്രാമത്തു നിന്നും പരവൂരിലേക്ക് തീരദേശ സൈക്കിൾ റാലി സംഘടിപ്പിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾ കേരള ഗവർണറും യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റുമായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനത്തിന് YHAI ജില്ലാ ചെയർമാൻ നെടുങ്ങോലം രഘു അധ്യക്ഷത വഹിച്ചു. പരവൂർ municipal chairperson Sreeja P, Vadakkevila Sasi, S Suvarnakumar, Pramod S Kandachira, T G Subhash, Prakasam Pillai, O V Rajesh, Subhash Puliyakovil, Gopan Kuttichira, Shibu Rawther, Vinod Chellappan, Manacaud Saji, A J Arif, S Ganapathi, Sudheer Karikode, Sheeba Thampi, Thahina Mustafa, Sunitha Thankachan, Biniraj തുടങ്ങിയവർ സംസാരിച്ചു. NewsKeralam 24.
നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് കൊല്ലം യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പ്രകൃതി സൗഹൃദ ഹരിത ലഹരി മുക്ത സൈക്കിൾ റാലി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു. കൊല്ലം ആശ്രാമം മൈതാനത്ത് നിന്നും ആരംഭിച്ച് തീരദേശ വഴി പരവൂരിൽ എത്തിച്ചേർന്ന് പരവൂർ SNVRC ബാങ്കിൽ ചെല്ലുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷന്റെ അഖിലേന്ത്യാ ചെയർമാനും കേരള ഗവർണറും ആയ ശ്രീ ചെയ്യുന്നതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സാഹചര്യം, നമ്മുടെ സംഘടനയുടെ അഖിലേന്ത്യാ ചെയർമാൻ, നമ്മുടെ കേരളത്തിന്റെ ഗവർണർ നമ്മുടെ ഇത്രയും വലിയൊരു സംഭവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ മുന്നോട്ട് ഞങ്ങൾ കടന്നു വരുമ്പോഴെല്ലാം ഞാൻ ചെയർപേഴ്സൺ പറഞ്ഞു, റോഡ് തോടൊക്കെ അവിടെ നിൽക്കട്ടെ, ശുചീകരണത്തിനായിരിക്കണം. ഇത് കഴിഞ്ഞ് ഞാൻ ഇനി കടന്നു വന്നപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ അതിർത്തിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കുറച്ചുകൂടെ വർദ്ധിക്കും എന്ന് എനിക്ക് മനസ്സിലായി. വളരെ ഗൗരവമായി.